എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഗണപതി ഭഗവാന് സമർപ്പിക്കുന്ന ഒരു വഴിപാടിനെ കുറിച്ചിട്ടാണ്. ഇന്നത്തെ കാലത്ത് ഒട്ടനവധി ആളുകൾ നേരിടുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നങ്ങൾ, പണസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ എന്താ പറയുക വിശിഷ്ടമായിട്ടുള്ളൊരു വഴിപാടാണ്. നിങ്ങൾ തമാശയ്ക്കോ പരിഹാസത്തിന് വേണ്ടിയിട്ടോ ദൈവത്തിനെ പരീക്ഷിക്കാനോ ഒന്നും ഈ വഴിപാട് ചെയ്യരുത് കേട്ടോ. അത്രയും വിശ്വാസത്തോടു കൂടി ചെയ്യുക. നമ്മൾ ആത്മാർത്ഥമായിട്ടും വിശ്വാസത്തോടു കൂടി അർപ്പണബോധത്തോടു കൂടിയിട്ടൊരു കാര്യം ചെയ്താൽ മാത്രമേ അതിൽ നിന്ന് നല്ലൊരു റിസൾട്ട് പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ വിശ്വാസത്തോടു കൂടി ചെയ്യുക. വിശ്വാസ സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ അത് വിശ്വാസമുള്ളവരിലേക്ക് എത്തിച്ചിട്ടേ കാര്യമുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും സാമ്പത്തിക പ്രശ്നങ്ങൾ, ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയുടെ താഴെയൊക്കെ പലരും പറയുന്നത് കേട്ടു സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട്. അങ്ങനെയുള്ള ആളുകൾ ഇത്തരം വഴിപാടുകൾ ചെയ്തു നോക്കുക. നിങ്ങൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും വിശ്വാസം സമർപ്പിക്കുക. പിന്നെ ഇപ്പം നിങ്ങൾ വഴിപാട് ചെയ്ത പിറ്റേ ദിവസം തന്നെ റിസൾട്ട് കിട്ടിയില്ല വെച്ചിട്ട് ദൈവത്തിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ പറയുക, നമുക്ക് കുറച്ച് ക്ഷമയൊക്കെ വേണം കേട്ടോ. അത് എല്ലാ കാര്യത്തിനും അങ്ങനെയാണ്, ക്ഷമയ്ക്കാണ് കൂലിയുള്ളത്. അപ്പോൾ നമ്മൾ ഗണപതി ഭഗവാന്റെ മുന്നിലാണ് ഈ വഴിപാട് സമർപ്പിക്കുന്നത്. നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് മഹാഗണപതി ക്ഷേത്രങ്ങളുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. ഇനി അതില്ലെങ്കിലും ഉപപ്രതിഷ്ഠയായിട്ട് ഭഗവാൻ എല്ലാ ക്ഷേത്രങ്ങളിലും കാണും, അവിടെ പോയിട്ട് ചെയ്താലും മതി. അപ്പോൾ ഗണപതി ഭഗവാന് സമർപ്പിക്കുന്ന വഴിപാടാണ്. സാമ്പത്തിക പ്രശ്നങ്ങളും പണസംബന്ധമായ എല്ലാ പ്രശ്നങ്ങളും മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വഴിപാട് ചെയ്യുന്നത്. ഈ വഴിപാട് ചെയ്യേണ്ടത് ബുധനാഴ്ച ദിവസമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബുധനാഴ്ച ദിവസം, വേറെ ദിവസങ്ങളൊന്നും ചെയ്യരുത്. നിങ്ങൾക്ക് ബുധനാഴ്ച ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മാസത്തിൽ ചതുർത്ഥി എന്നാണ് വരുന്നത്, ആ ദിവസം ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ ഒരു വഴിപാട് ചെയ്യാൻ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് 11 നാളികേരം. 11 നാളികേരം നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിൽ നിന്നും പൂജ സ്റ്റോളുകൾ കാണുമല്ലോ അടുത്ത്, അവിടെ നിന്ന് മേടിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ വീട്ടിൽ നാളികേരം ഉള്ളവരാണെങ്കിൽ അത് നല്ലപോലെ കൊണ്ടുപോവുക, ശുദ്ധി വരുത്തിയിട്ട് കൊണ്ടുപോവുക ക്ഷേത്രത്തിലേക്ക്. പിന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒന്നുമില്ലെങ്കിൽ കറുക നാരങ്ങമാലയാണ്, അല്ലെങ്കിൽ പിന്നെ കറുക മുക്കുറ്റിമാല. ഞങ്ങളുടെയൊക്കെ വീട്ടിൽ ഇങ്ങനെയുള്ള മാലകളൊക്കെ വീട്ടിൽ തന്നെ കിട്ടുമായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് പൂജാ സ്റ്റോളിൽ നിന്ന് മേടിക്കാനാണ് സൗകര്യമെങ്കിൽ അങ്ങനെ മേടിക്കുക. കറുക നാരങ്ങമാല ചിലപ്പോൾ എല്ലാ പൂജാ സ്റ്റോളിലും കാണും, പക്ഷേ കറുക മുക്കുറ്റിമാല എല്ലായ്പ്പോഴും കാണില്ല, നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ടി വരും കേട്ടോ. ഇതിനൊന്നും വലിയ പൈസയൊന്നും ആവില്ല, 30 രൂപ 40 രൂപ അങ്ങനെ എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ 11 നാളികേരം, അതുപോലെ തന്നെ കറുക നാരങ്ങമാലയോ അല്ലെങ്കിൽ കറുക മുക്കുറ്റിമാലയോ മേടിക്കുക. എന്നിട്ട് നമ്മൾ അമ്പലത്തേക്ക് പോവുക, ബുധനാഴ്ച ദിവസം അല്ലെങ്കിൽ ചതുർത്ഥി ദിവസം പോവുക. ഭഗവാനെ കണ്ടതിന് ശേഷം തൊഴുതിട്ട് 11 വട്ടം ആദ്യം ഏത്തയിടുക. എന്നിട്ട് നിങ്ങൾ ഓം ഗം ഗണപതയേ നമഃ എന്നുള്ള മന്ത്രം ചൊല്ലുക. ഇനിയിപ്പോൾ മന്ത്രം ചൊല്ലിയില്ലെങ്കിലും നിങ്ങൾ 12 വട്ടം ഏത്തടണം ഗണപതിക്ക്. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യം പറയുക ഭഗവാനോട്. ഒരു മധ്യവർത്തിയും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം തുറന്നു പറയാവുന്നതാണ്. നിങ്ങളെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഒക്കെ പറയുക. നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥത ഉള്ളതാണെങ്കിൽ ഭഗവാൻ തീർച്ചയായിട്ടും നിങ്ങളെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കും.
ഗണനായകൻ നിങ്ങളെ നയിക്കണതായിരിക്കും. അങ്ങനെ നിങ്ങൾ നല്ലോണം പ്രാർത്ഥിച്ചതിന് ശേഷം ആ 11 നാളികേരമില്ലേ, അതിൽ ആദ്യത്തെ 5 നാളികേരം നിങ്ങൾ പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് അതിൽ 5 നാളികേരത്തിനെ പഞ്ചഭൂതങ്ങളായിട്ട് മനസ്സിൽ വിചാരിക്കുക. പഞ്ചഭൂതങ്ങളെ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ നാളികേരം ഉടയ്ക്കുക. പഞ്ചഭൂതം എന്താ, പഞ്ചഭൂതങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയില്ലേ? ആകാശം, വായു, ജലം, ഭൂമി, അഗ്നി. പഞ്ചഭൂതങ്ങളെ മനസ്സിൽ നല്ലോണം വിചാരിക്കുക. എൻ്റെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറ്റി, പണത്തിൻ്റെ പേരിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറ്റി എനിക്ക് സമാധാനവും സന്തോഷവും നിറഞ്ഞൊരു ജീവിതം എത്രയും പെട്ടെന്ന് സാധ്യമാക്കി തരണം എന്ന് പറയും. ഞാൻ പറയുന്ന ഓർഡറിൽ തന്നെ നാളികേരം ഉടയ്ക്കണം. ഫസ്റ്റ് പഞ്ചഭൂതങ്ങളെ മനസ്സിൽ വിചാരിക്കുക. ആകാശം, വായു, ജലം, ഭൂമി, അഗ്നി. എന്നിട്ട് 5 നാളികേരം നിങ്ങൾ ഉടയ്ക്കുക. അതിനുശേഷം ആറാമത്തെ നാളികേരം നാഗരേനെ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം എറിഞ്ഞുടയ്ക്കാൻ. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു ദൈവങ്ങൾ നാഗങ്ങളാണെന്നാണ് പല സന്യാസിമാരും പറഞ്ഞിട്ടുള്ളത്. നമ്മൾ വിളിച്ചപ്പം നമുക്ക് നേരിട്ട് കാണാൻ പറ്റും. അവരനുഭൂതി നൽകുന്ന ദൈവങ്ങളാണ് നാഗങ്ങൾ. ആ നാഗങ്ങളെ മനസ്സിൽ വിചാരിക്കുക. നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗദൈവങ്ങൾ, മണ്ണാറശാല നാഗങ്ങളെ എല്ലാവരും മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾ ആറാമത്തെ നാളികേരം ഉടയ്ക്കുക. ആറാമത്തെ നാളികേരം ഉടച്ചിട്ട് നിങ്ങൾ നിങ്ങളെ കാര്യം പറയുക. പിന്നെ ഏഴാമത്തെ നാളികേരം ആദിത്യ ഭഗവാനാണ്. എട്ടാമത്തെ നാളികേരം ചന്ദ്രഭഗവാന്, ഒമ്പതാമത്തെ നാളികേരം ശനി ഭഗവാന്, പത്താമത്തെ കുബേര ഭഗവാന്, 11-ാമത്തെ മഹാഗണപതി. അപ്പം ആദ്യത്തെ 5 നാളികേരം പഞ്ചഭൂതങ്ങൾ, ആറാമത്തെ നാഗരിക്ക്, ഏഴാമത്തത് ആദിത്യന്, എട്ടാമത്തത് ചന്ദ്രന്, ഒമ്പതാമത്തെ ശനിക്ക്, പത്താമത്തെ കുബേരന്, 11-ാമത്തെ മഹാഗണപതിക്ക്. അപ്പോൾ ഈ ഓർഡർ നിങ്ങൾക്ക് തെറ്റിപ്പോകും, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പേപ്പറിൽ എഴുതി വെച്ചോളുണ്ട്. ഈ ഓർഡറിൽ തന്നെ നാളികേരം ഉടച്ച് പ്രാർത്ഥിക്കണം, എങ്കിലേ ഫലം ഉണ്ടാവുള്ളൂ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളൊരു കറുക നാരങ്ങമാലയോ അല്ലെങ്കിൽ ഒരു കറുക മുക്കുറ്റിമാലയോ തിരുമേനിയുടെ കയ്യിൽ കൊടുക്കുക. അത് നിങ്ങൾ ഗണപതിക്ക് ചാർത്തിയത് നിങ്ങൾ കാണണം കേട്ടോ. ചാർത്തിയതിന് ശേഷം നിങ്ങൾ കണ്ട് നിങ്ങളെ കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇതാണ് വളരെ എന്താ പറയുക പ്രസിദ്ധമായിട്ടുള്ളൊരു വഴിപാടാണ്. നിങ്ങളെ സകല സാമ്പത്തിക പ്രശ്നങ്ങളും മാറാൻ ഇത് നിങ്ങളെ സഹായിക്കും. ആത്മാർത്ഥതയോട് കൂടിയിട്ടും വിശ്വാസത്തോടു കൂടിയിട്ടും അർപ്പണബോധത്തോടു കൂടിയിട്ട് ഈ വഴിപാട് സമർപ്പിക്കുക. നിങ്ങളെ പ്രശ്നങ്ങളൊക്കെ മാറാൻ ഞാനും പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടു കൂടി ചെയ്യുക. 11 നാളികേരം, അതുപോലെ തന്നെ ഒരു കറുക നാരങ്ങമാലയോ ഒരു കറുക മുക്കുറ്റിമാലയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.